അലയമൺ പഞ്ചായത്തിലെ ചണ്ണപ്പേട്ട പരപ്പാടിയിൽ തെക്കൻ കേരളത്തിലെ 5 ജില്ലകളിൽ നിന്നുള്ള മാലിന്യങ്ങൾ ശേഖരിച്ച് സംസ്കരിക്കുന്നതിനായുള്ള വലിയ മാലിന്യ പ്ലാന്റ് സ്ഥാപിക്കാനുള്ള നീക്കത്തിനെതിരെ ആക്ഷൻ കൗൺസിൽ നടത്തിയ വില്ലേജ് ഓഫീസ് മാർച്ചിൽ പ്രതിഷേധമിരമ്പി. രാവിലെ 10 മണിയോടെ തന്നെ ചണ്ണപ്പേട്ട ജംഗ്ഷൻ പ്രതിഷേധക്കാരാൽ നിറഞ്ഞു. സ്ത്രീകളും കുട്ടികളും മുതിർന്നവരും ഉൾപ്പെടെ പ്രദേശത്തെ മുഴുവൻ ആളുകളും ആക്ഷൻ കൗൺസിൽ ബാനറിന് പിന്നിലായി ഒഴുകിയെത്തി.
നിമിഷങ്ങൾ കൂടെ കഴിയുമ്പോൾ ചണ്ണപ്പേട്ടയിൽ നിന്നും പുറപ്പെടുകയാണ്. ചണ്ണപ്പേട്ടയിൽ നിന്നും ആരംഭിച്ച് വില്ലേജ് ഓഫീസിൽ എത്തിച്ചേർന്ന് നിവേദനം നൽകുകയാണ്. ഈ സമര
അരുതേ അരുതേ അധികാരികളെ, ഞങ്ങളുടെ നാട് നശിപ്പിക്കാൻ, ഞങ്ങളുടെ നാട് നശിപ്പിക്കാൻ കച്ച കെട്ടിയിറങ്ങേണ്ട. ഞങ്ങളുടെ നാടിനെ നാറ്റിക്കാൻ, ഞങ്ങളുടെ നാടിനെ നാറ്റിക്കാൻ കച്ച കെട്ടിയിറങ്ങേണ്ട. ഈ സമത്വ സുന്ദര ദേശത്തെ നാറ്റിക്കാനായി നോക്കേണ്ട, നാറ്റിക്കാനായി നോക്കേണ്ട. ഞങ്ങളുടെ മക്കളെ ഓടിക്കാൻ,
ഓടിക്കാൻ,
ഞങ്ങളുടെ മക്കളെ ഓടിക്കാൻ,
ഞങ്ങളുടെ മക്കളെ ഓടിക്കാൻ
അധികാരികളെ തുനിയേണ്ട, അധികാരികളെ തുനിയേണ്ട. ഞങ്ങളെ എല്ലാം ഓടിക്കാൻ,
എല്ലാം ഓടിക്കാൻ,
ഞങ്ങളെ എല്ലാം ഓടിക്കാൻ ഏണി വെച്ചു കൊടുത്തവരെ ഓടിക്കാൻ
എല്ലാം ഓടിക്കാൻ
ചൂട്ടുപിടിച്ചു കൊടുത്തവരെ നിങ്ങൾ ഞങ്ങൾക്ക് അപമാനം,
നിങ്ങൾ നല്ലതായിട്ട് എടുക്കാൻ പറഞ്ഞു.
ഈ ചണ്ണപ്പേട്ടയ്ക്ക് അപമാനം. ചോര കൊടുത്തും നീര് കൊടുത്തും, ചോര കൊടുത്തും നീര് കൊടുത്തും ഞങ്ങളുടെ നാടിനെ രക്ഷിക്കും, ഞങ്ങളുടെ നാടിനെ രക്ഷിക്കും.
ഞങ്ങൾ പുറകോട്ടില്ല,
പോവായിരുന്നു.
ബഹുജന മാർച്ച് വില്ലേജ് ഓഫീസിന് മുന്നിലെത്തിയതോടെ കുളത്തൂപ്പുഴ സർക്കിൾ ഇൻസ്പെക്ടർ ബി അനീഷിന്റെ നേതൃത്വത്തിലുള്ള വൻ പോലീസ് സംഘം തടഞ്ഞു. പ്രതിഷേധക്കാരുടെ ആവശ്യപ്രകാരം ആക്ഷൻ കൗൺസിൽ ഭാരവാഹികളിൽ ഏതാനും ആളുകൾ വില്ലേജ് ഓഫീസിലെത്തി മാലിന്യ പ്ലാന്റ് സ്ഥാപിക്കാനുള്ള നീക്കം ഉപേക്ഷിക്കണമെന്നാവശ്യപ്പെട്ടുള്ള നിവേദനം വില്ലേജ് ഓഫീസർക്ക് കൈമാറി. മാലിന്യ പ്ലാന്റിനായുള്ള ഏതൊരു നീക്കവും എന്തു വില കൊടുത്തും ചെറുക്കുമെന്നും ഭാരവാഹികൾ മുന്നറിയിപ്പ് നൽകി. തുടർന്ന് നടന്ന പ്രതിഷേധം ആക്ഷൻ കൗൺസിൽ ചെയർമാൻ ബാബു തടത്തിലിന്റെ അധ്യക്ഷതയിൽ ആക്ഷൻ കൗൺസിൽ അംഗം കൂടിയായ ഫാദർ സുനിത് മാത്യു ഉദ്ഘാടനം ചെയ്തു. മാതാവിനെ പോലെ സ്നേഹിക്കുന്ന മണ്ണിനെ മലിനമാക്കാനും തലമുറയെ രോഗത്തിലേക്ക് തള്ളിവിടാനുമുള്ള ശ്രമം അനുവദിക്കില്ലെന്ന് സുനിത് മാത്യു പറഞ്ഞു.
ഈ ചണ്ണപ്പെട്ട പ്രദേശത്തിന്റെ ഒരു വലിയ പ്രതികരണമാണ് നിങ്ങൾ കാണുന്നത്. ഈ ദേശം, ഈ ദേശനിവാസികൾ ജനിച്ച് വളർന്ന മണ്ണാണ്. ഈ മണ്ണ് നമ്മുടെ ഓരോരുത്തരെയും അമ്മയെ പോലെ നമ്മൾ സ്നേഹിക്കുന്ന ഒന്നാണ്. ഈ മണ്ണിനെ മലിനമാക്കുവാൻ, നമ്മുടെ തലമുറകളെ രോഗാതുരമായ ഒരനുഭവത്തിലേക്ക് കൊണ്ടുപോകുവാൻ നമ്മൾ ആരും അനുവദിക്കുകയില്ല എന്നുള്ളത് ഉറക്കെ പ്രഖ്യാപിക്കുന്ന ഒരു സമയമാണിത്. ഇന്ന് ഇത്രയും ജനങ്ങൾ ഒരുമിച്ച് കൂടുകയും ഈ ഒരു വലിയ പ്രതികരണം അധികാരികളെ അറിയിക്കുകയും ചെയ്യുമ്പോൾ തീർച്ചയായും ഇത് നമ്മളുടെ ഓരോരുത്തരുടെയും ഹൃദയത്തിൽ നിന്നുള്ള ഈ ദേശത്തോടുള്ള സ്നേഹവും നമ്മുടെ ഓരോരുത്തരുടെയും ഐഡന്റിറ്റി, നമ്മുടെ ഓരോരുത്തരുടെയും സ്വത്വത്തെക്കുറിച്ചുള്ള വലിയ നിലവിളിയുമാണ് നമ്മളിവിടെ കാണുന്നത്.
ഗ്രാമപഞ്ചായത്ത് president M Jayashree, vice president G Pramod, ജനപ്രതിനിധികളും പൊതുപ്രവർത്തകരുമായ Charlie Kolath, Binu C Chacko, Geethakumari, Sadiq, Dileep, Azeem, Sunil Dutt, Sabu, Vinod Medappuram, father Jiji Mathew, action council president John, secretary Lijo എന്നിവർ പ്രസംഗിച്ചു. നാട്ടുവാർത്ത, അഞ്ചൽ.